കലാലോകത്തു നിന്നുള്ള മറ്റൊരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തരം വിയോഗങ്ങൾ കലാലോകത്തു നിന്നാവുമ്പോൾ ആരാധകരുൾപ്പെടെ നിരവധി പേരാണ് കണ്ണീർ കടലിലാവുന്നത്. പ്രശസ്ത നടനും കോമഡി താരവുമായ നവാസിൻ്റെ മരണത്തിൻ്റെ നടുക്കം വിട്ടുമാറും മുൻപാണ് അടുത്ത വിയോഗ വാർത്ത കലാലോകത്തെ തളർത്തുന്നത്. മലയാള സിനിമകളിലുൾപ്പെടെ വേഷമിട്ട തമിഴ് നടനായ മദൻ ബോബാണ് അന്തരിച്ചത്. കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ഭ്രമരം, സെല്ലുലോയിഡ് എന്നീ മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ഇദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. 71-ാം വയസ്സിലാണ് ഈ കലാകാരൻ നമ്മെ വിട്ട് പിരിഞ്ഞു പോയിരിക്കുന്നത്. തമിഴ് സിനിമകളിൽ കോമഡി വേഷങ്ങളാണ് കൂടുതലും മദൻ ബോബ് അവതരിപ്പിച്ചു വന്നത്. Vasool Raja MBBS, Friends, Thenali തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. മലയാളം, തമിഴ് എന്നീ സിനിമകൾക്ക് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും ഇദ്ദേഹം തൻ്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഈ അപ്രതീക്ഷിത വേർപാട് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മൊത്തത്തിൽ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. 71-ാം വയസ്സിൽ നമ്മോട് വിട്ടുപിരിഞ്ഞ ഈ കലാകാരൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. മദൻ ബോബിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.